പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. മത്തായി 23:14. സ്നേഹമുള്ളവരെ, ഈശോ ഈ വചനം അരുളി ചെയ്തത് കപടനാട്യക്കാരായ നിയമജ്ഞരോടും ഫരിസേയരോടുമാണ്. അവർക്ക് ദുരിതം എന്നാണ് ഈശോ പറയുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് ദുരിതം? നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. സ്വർഗരാജ്യം ദൈവം മനുഷ്യർക്ക് രക്ഷയ്ക്കായിട്ട്, മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട് തുറന്നു നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ അവിടെ പ്രവേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് അടച്ചു കളയാൻ ശ്രമിക്കുക കൂടി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ദുരിതം, ഏറ്റവും വലിയ തിന്മ. അത് ചെയ്തവരാണ് കപടനാട്യക്കാരായ നിയമജ്ഞരും ഫരിസേയരും. അവർക്ക് ദൈവസ്നേഹമുണ്ട്, ദൈവകൽപ്പനകൾ പാലിക്കുന്നവരാണ്, ദൈവഭക്തിയുള്ളവരാണ്, വിശ്വാസമുള്ളവരാണ് എന്നൊക്കെ അവർ കപടമായിട്ട് മനുഷ്യർ മുമ്പിൽ പ്രകടിപ്പിക്കുകയാണ്, നടിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർക്കില്ല, അവർ നടിക്കുകയാണ്, അഭിനയിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ പറ്റിക്കുക മാത്രമല്ല, അവരെ നരകസന്തതികളാക്കി മാറ്റുകയും കൂടി ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, അത് വളരെ ഗൗരവമേറിയ ഒരു തിന്മയാണ്. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ കഠിനമായ ഭാഷയിൽ ഈ ഫരിസേയരോടും നിയമജ്ഞരോടും സംസാരിച്ചത്. അവരോട് പറഞ്ഞതുപോലെ കഠിനമായ ഭാഷയിൽ ഈശോ ആരോടും സംസാരിച്ചതായിട്ട് നാം ബൈബിളിൽ കാണുന്നില്ല. അവരോട് ഇതിൽ കൂടുതലായിട്ട് ഭയപ്പെടുത്തുവാൻ ഈശോയ്ക്ക് സാധിക്കുകയില്ല. കാരണം അവരുടെ ജീവിതം അങ്ങനെയാണ്. അവർ മറ്റുള്ളവരെ തെറ്റായിട്ട് നയിക്കുന്നു. അവരന്ധരായ വഴികാട്ടികളാണ്. അന്ധൻ അന്ധനെ വഴി നടത്തിയാൽ അവൻ മാത്രമല്ല വീഴുന്നത്, അവന്റെ കൂടെയുള്ളവരും ആ കുഴിയിൽ വീഴുകയാണ്. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്തതിയാക്കി തീർക്കുന്നു. അന്ധരായ മാർഗദർശികളെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ പറയുന്നു, അവർ പറയുന്നു, പലതും പറയുന്നു, പക്ഷേ അവരുടെ ജീവിതത്തില് പ്രവൃത്തിയില് ശരിയായിട്ടുള്ളതൊന്നും കാണുവാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തില് മറ്റുള്ളവരെ നയിക്കാൻ വേണ്ടി, മാർഗദർശികളാകാൻ വേണ്ടി, മാതൃകകളാകാൻ വേണ്ടി, വഴികാട്ടികളാകാൻ വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അത് മാതാപിതാക്കളാകാം, അധ്യാപകരാകാം, വൈദികരാകാം, സന്യസ്തരാകാം, ലീഡേഴ്സാകാം, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നവരാകാം, അൽമായ പ്രേക്ഷിതരാകാം. ആരുമാകട്ടെ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു റോൾ, അവരുടേതായിട്ടുള്ള ഒരു ഭാഗം ചെയ്യുവാനുണ്ട്. അത് മറ്റൊന്നുമല്ല, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുക, സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അത് സാധിക്കാതെ വരുമ്പോൾ സംഭവിക്കുന്നത് വലിയ അപകടമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ സഹായം, കൃപ നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് നേർവഴിയിലൂടെ മുന്നോട്ട് പോകുവാനും മറ്റുള്ളവരെ കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.